ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനിഫെസ്റ്റേഷൻ, ആകർഷണ നിയമം, ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നാറ്? എന്തോ ഒരു മാജിക് പോലെയല്ലേ? പക്ഷെ സംഭവം അങ്ങനെയല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സയൻസാണ്. നമ്മുടെ തലച്ചോറിനെ ഒന്ന് റീവയർ ചെയ്താൽ, അതായത് പുനഃക്രമീകരിച്ചാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ? നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മൾ ഒരേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണെന്ന്? അത് ചിലപ്പോൾ സാമ്പത്തികമായിട്ടാവാം, ചിലപ്പോൾ റിലേഷൻഷിപ്സിലാവാം, അല്ലെങ്കിൽ നമ്മുടെ കരിയറിലാവാം. ഒരേ തെറ്റുകൾ, ഒരേ പ്രശ്നങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, ഒരു ലൂപ്പ് പോലെ. നിങ്ങൾക്കിങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇതിനു പിന്നിലെ കൃത്യമായൊരു കാരണമുണ്ട്. അതിന്റെ താക്കോലിരിക്കുന്നത് നമ്മുടെ തലച്ചോറിലാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ അഞ്ച് കാര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ആദ്യം, നമ്മളിപ്പോൾ ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് ഒന്ന് നോക്കും. പിന്നെ നമ്മുടെ തലച്ചോറ്, അതായത് നമ്മുടെ പേഴ്സണൽ സർക്യൂട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കും. അതിനുശേഷം മാറ്റം സാധ്യമാണോ, അതെങ്ങനെയെന്ന് നോക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ തലച്ചോറിനെ മാറ്റാനുള്ള ഒരു ഫൈവ് സ്റ്റെപ്പ് പ്രോസസ്. അവസാനം ഈ മാറ്റം എങ്ങനെ നിലനിർത്താമെന്നും നമ്മൾ കാണും. ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മളിപ്പോ എവിടെയാണ്? ഏതൊരു മാറ്റത്തിനു മുൻപ് നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ, അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയെ നമുക്ക് മൂന്ന് ലെവലുകളായിട്ട് കാണാൻ പറ്റും. ഇതിലെ ലെവൽ വൺ എന്ന് പറയുന്നത് ഒരു സഫറിംഗ് സ്റ്റേറ്റാണ്. അതായത് സങ്കടം, നിരാശ, കുറ്റബോധം, ഞാനൊരു ഇരയാണ് എന്നൊക്കെയുള്ള ചിന്തകൾ. ജീവിതത്തെക്കുറിച്ച് എപ്പോഴും പരാതികൾ മാത്രമായിരിക്കും. ഇനി ലെവൽ ത്രീയിലേക്ക് വന്നാലോ? അത് നേരെ ഓപ്പോസിറ്റാണ്. അതിനെ നമുക്കൊരു ഫ്ലോ സ്റ്റേറ്റ് എന്ന് വിളിക്കാം. ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ അതൊന്നും അവരെ ബാധിക്കില്ല. അവർ ഫോക്കസ് ചെയ്യുന്നത് സന്തോഷം, ഗ്രാറ്റിറ്റ്യൂഡ്, സ്നേഹം അങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും. അപ്പോ ഈ രണ്ടിനുമിടയ്ക്കുള്ള ഒരു ലെവലാണ് ലെവൽ ടു. ഇവരെ നമുക്ക് ലോജിക്കൽ തിങ്കേഴ്സ് എന്ന് വിളിക്കാം. ഇവർ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരിക്കും, ലക്ഷ്യബോധമൊക്കെ ഉണ്ടാകും. ഒരു പ്രശ്നം വന്നാൽ ഇതെങ്ങനെ പരിഹരിക്കും എന്ന് ചിന്തിക്കും. പക്ഷേ ആ ലോജിക്കിന് ഉത്തരം കിട്ടാതെ വന്നാൽ ഇവര് നേരെ ലെവൽ വണ്ണിലേക്ക്, ആ സങ്കടത്തിന്റെ അവസ്ഥയിലേക്ക് വീഴും. ഇപ്പൊ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ലെവലിലാണോ കൂടുതൽ സമയം ചിന്തിക്കുന്നത്, അത്തരം സാഹചര്യങ്ങളും ആളുകളുമായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പറയുന്ന മാനസികാവസ്ഥയൊക്കെ എങ്ങനെയാണ് നമ്മൾ റിയാലിറ്റിയെ, നമ്മുടെ ജീവിതത്തെ ഉണ്ടാക്കുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ തലച്ചോറിലുണ്ട്. അപ്പൊ നമുക്കിതിന്റെ പിന്നിലെ സയൻസിലേക്കൊന്ന് കടന്നു നോക്കാമല്ലേ? നമ്മളെപ്പോഴും മനസ്സ് മനസ്സ് എന്നൊക്കെ പറയാറില്ലേ? ശരിക്കും എന്താണ് ഈ മനസ്സ്? അതൊരു പ്രത്യേക അവയവമൊന്നുമല്ല. സിമ്പിളായി പറഞ്ഞാൽ മനസ്സെന്ന് പറയുന്നത് ബ്രെയിൻ ഇൻ ആക്ഷനാണ്. അതായത് നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഒരു റിസൾട്ട്. നമ്മൾ അനുഭവിക്കുന്ന ഓരോ ചിന്തകളും വികാരങ്ങളും സന്തോഷം, സങ്കടമൊക്കെ നമ്മുടെ തലച്ചോറിലെ കെമിക്കൽ റിയാക്ഷൻസിന്റെ ഫലമാണ്.
നമ്മുടെ തലച്ചോറിന്റെ പവർ എത്രയാണെന്നറിയോ? ഏകദേശം തൊണ്ണൂറ്റിയാറ് ബില്യൺ, അതെ, നയൻറ്റി സിക്സ് ബില്യൺ ന്യൂറോണുകളാണ് നമ്മുടെ തലച്ചോറിലുള്ളത്. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, ഇതെല്ലാം പരസ്പരം കണക്ട് ചെയ്ത് ഒരു ഭയങ്കര നെറ്റ്വർക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റിയുടെ ഒരു ചെറിയൊരു ഐഡിയ കിട്ടിയോ? ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് വരുന്നത്. നമ്മുടെ തലച്ചോറിനെ ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടായിട്ട് സങ്കൽപ്പിക്കുക. ആ സർക്യൂട്ടിന്റെ വയറിംഗ് എങ്ങനെയാണ് ഉണ്ടായത്? നമ്മുടെ കുട്ടിക്കാലം മുതലുള്ള അനുഭവങ്ങൾ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് ആ വയറിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ചിന്തകൾ, പെരുമാറ്റം, റിയാക്ഷൻസ്, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ പഴയ വയറിംഗ് ആണ്. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഈ പഴയ വയറിങ്ങും വെച്ച് നമ്മൾ ജീവിതകാലം മുഴുവൻ ജീവിക്കണോ? വേണ്ട. അതാണ് ഏറ്റവും നല്ല വാർത്ത. ശാസ്ത്രം പറയുന്നത് നമുക്ക് ആ സർക്യൂട്ട് മാറ്റിയെഴുതാൻ, അതായത് റീവയർ ചെയ്യാൻ പറ്റുമെന്നാണ്. തലച്ചോറിന്റെ ഈ ഒരു അത്ഭുതകരമായ കഴിവിനെയാണ് നമ്മൾ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് വിളിക്കുന്നത്. സിമ്പിളായി പറഞ്ഞാൽ എന്താണിത്? നമ്മുടെ ജീവിതകാലം മുഴുവൻ തലച്ചോറിന് സ്വയം മാറാനും പുതിയ ന്യൂറൽ കണക്ഷനുകൾ ഉണ്ടാക്കാനുമുള്ള കഴിവ്. പണ്ടൊക്കെ വിശ്വസിച്ചിരുന്നത് ഒരു പ്രായം കഴിഞ്ഞാൽ തലച്ചോറ് മാറില്ല എന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞൊരു ഇരുപത് വർഷത്തെ ഗവേഷണങ്ങൾ ആ ധാരണയെ മൊത്തത്തിൽ മാറ്റിമറിച്ചു. മാറ്റം എപ്പോഴും സാധ്യമാണ്. ഇതൊന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ച കാര്യം ഓർത്താൽ മതി. ആദ്യമായിട്ട് വണ്ടിയിൽ കയറിയിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു? ക്ലച്ച്, ഗിയർ, ബ്രേക്ക് എല്ലാം കൂടെ കൺഫ്യൂഷനായിരുന്നില്ലേ? കാരണം തലച്ചോറിൽ അതിനൊരു റോഡുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? തലച്ചോറിൽ പതിയൊരു പുതിയ പാത രൂപപ്പെട്ടു. പിന്നെ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാതെ ഓട്ടോമാറ്റിക്കായി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. അതാണ് ഒരു പുതിയ സർക്യൂട്ട് അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഇങ്ങനെ ആലോചിക്കാം. ഒരു പുൽമൈതാനം. അതിലൂടെ നമ്മൾ എല്ലാ ദിവസവും ഒരേ സ്ഥലത്തൂടെ നടന്നാൽ എന്തുപറ്റും? കുറച്ചു കഴിയുമ്പോൾ അവിടെ തനിയെ ഒരു വഴി തെളിഞ്ഞുവരും, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ തലച്ചോറും. ഒരു ചിന്തയോ ഒരു പ്രവൃത്തിയോ നമ്മൾ ആവർത്തിക്കുമ്പോൾ ആ ന്യൂറൽ പാത കൂടുതൽ കൂടുതൽ ശക്തമാകും. അവസാനം അതൊരു ഓട്ടോമാറ്റിക് ശീലമായി മാറും. ഓക്കെ, അപ്പൊ ഈ പുതിയ വഴികൾ എങ്ങനെ നമുക്ക് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കാം? അതിനുള്ളൊരു പ്രാക്ടിക്കൽ ബ്ലൂ പ്രിന്റ്, ഒരു ഫൈവ് സ്റ്റെപ്പ് പ്ലാനാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. റെഡിയല്ലേ? ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വളരെ രസകരമായ ഒരു പഠനമുണ്ട്. ഒരു കൂട്ടം ബാസ്കറ്റ്ബോൾ കളിക്കാരെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചു. ആദ്യത്തെ ഗ്രൂപ്പ് ഒരു പരിശീലനവും ചെയ്തില്ല. സ്വാഭാവികമായും അവർക്കൊരു ഇംപ്രൂവ്മെന്റും ഉണ്ടായില്ല. രണ്ടാമത്തെ ഗ്രൂപ്പ് ദിവസവും ശരിക്കും കോർട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്തു. അവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇംപ്രൂവ്മെന്റ് കിട്ടി. എന്നാൽ മൂന്നാമത്തെ ഗ്രൂപ്പ്, അവർ കോർട്ടിൽ പോയില്ല. പകരം ദിവസവും കളിക്കുന്നത് മനസ്സിൽ സങ്കൽപ്പിക്കുക മാത്രം ചെയ്തു. അവരുടെ റിസൾട്ട് എന്തായിരുന്നെന്നറിയാമോ? ട്വന്റി ത്രീ ശതമാനം ഇംപ്രൂവ്മെന്റ്. ഏകദേശം ഫിസിക്കൽ പ്രാക്ടീസ് ചെയ്തവരുടെ അത്ര തന്നെ.
അപ്പോ എന്താണ് ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ ടേക്ക് അവേ? നമ്മുടെ തലച്ചോറിന് നമ്മൾ ശരിക്കും ഒരു കാര്യം അനുഭവിക്കുന്നതും അത് വളരെ വ്യക്തമായി ഭാവനയിൽ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. രണ്ടും അതിന് റിയൽ എക്സ്പീരിയൻസ് ആണ്. അതിനർത്ഥമെന്താ? നമ്മുടെ ഭാവന ഉപയോഗിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന ഭാവിയെ ഇപ്പോ തന്നെ അനുഭവിക്കാൻ നമ്മുടെ തലച്ചോറിനെ പഠിപ്പിക്കാൻ കഴിയും. അപ്പോ ഇതാണ് ആ അഞ്ച് സ്റ്റെപ്പുകൾ. ഒന്നാമത്തേത്, ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലേക്ക് പ്രവേശിക്കുക. രണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ ഐഡന്റിറ്റിയിൽ നിന്നും കുറച്ചുനേരത്തേക്ക് മാറി നിൽക്കുക. മൂന്ന്, നമ്മൾ ആഗ്രഹിക്കുന്ന ഭാവിയിലേക്ക് നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്യുക. നാല്, റിസൾട്ടിനെക്കുറിച്ചുള്ള ടെൻഷൻ വിട്ടുകളയുക, സറണ്ടർ ചെയ്യുക. അഞ്ചാമത്തേത്, ആ പുതിയ അവസ്ഥയിൽ നിന്ന് വരുന്ന ഇൻസ്പിരേഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക. ഇതൊക്കെ എങ്ങനെയാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ലോജിക്കൽ മൈൻഡ് ഒന്ന് സൈലന്റ് ആകും. അപ്പോൾ പുതിയ ചിന്തകൾക്ക് കടന്നുവരാൻ എളുപ്പമാണ്. നമ്മൾ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ പുതിയ സാധ്യതകൾ കാണാൻ പറ്റും. ഇനി ആ ഭാവിയിലെ സന്തോഷം ഇപ്പോൾ തന്നെ ഫീൽ ചെയ്യുമ്പോൾ തലച്ചോറ് പുതിയ ന്യൂറൽ പാതകൾ ഉണ്ടാക്കാൻ തുടങ്ങും. ഫലത്തെ വിട്ടുകളയുമ്പോൾ നമ്മുടെ സ്ട്രെസ് കുറയും. അവസാനം ആ ഒരു പുതിയ മാനസികാവസ്ഥയിൽ നിന്ന് നമുക്ക് ശരിയായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉൾപ്രേരണ കിട്ടും. അതാണ് ഇൻസ്പയേർഡ് ആക്ഷൻ. ഓക്കെ, അപ്പോ ഇതെല്ലാം കേട്ടുകഴിഞ്ഞു. ഇനി നമ്മൾ ഏറ്റവും അവസാനത്തെ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് വരുന്നത്. ഇതൊരു ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന മാജിക്കല്ല. ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു പരിശീലനമാണ്. ഇവിടെ ഏറ്റവും പ്രധാനം സ്ഥിരതയാണ്, കൺസിസ്റ്റൻസി. ഈ പറയുന്നത് പോലെ ആവർത്തനമാണ് ഇവിടത്തെ താക്കോൽ. ഓർക്കുക, നിങ്ങൾ ഒരു പുതിയ ശീലം ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ പുതിയൊരു വ്യക്തിയായി മാറുകയാണ്. നിങ്ങളുടെ മുഴുവൻ വ്യക്തിത്വവും മാറുകയാണ്. അപ്പോ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഭാവിയെ, അതിന്റെ ഫീലിംഗ്സിനെ, ആ സന്തോഷത്തെ, ആ നന്ദിയെ എല്ലാം ഇപ്പോൾ തന്നെ, ഈ നിമിഷത്തിൽ തന്നെ അനുഭവിക്കുകയാണ്, വീണ്ടും വീണ്ടും. ഇത് നമ്മുടെ ശരീരത്തെ വൈകാരികമായി പഠിപ്പിക്കുകയാണ്, ഇതാണ് നമ്മുടെ പുതിയ റിയാലിറ്റിയെന്ന്. അങ്ങനെ ചെയ്യുമ്പോൾ തലച്ചോർ പുതിയ ന്യൂറൽ പാതകൾ ഉണ്ടാക്കും. ആ പുതിയ നിങ്ങൾ നിങ്ങളുടെ ഡീഫോൾട്ട് സെറ്റിംഗായി മാറും. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്: നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ സൂപ്പർ പവറാണ് നിങ്ങളുടെ തലച്ചോറ്. അതുപയോഗിച്ച് ഏത് ഭാവിയാണ് നിങ്ങൾ ഇന്നു മുതൽ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്? ആലോചിച്ചു നോക്കൂ. തീരുമാനം പൂർണ്ണമായും നിങ്ങളുടേതാണ്.